തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യത നഷ്ടമായെന്നാണ് പുതിയ president K Jayakumar I A S പറയുന്നത്. വ്രണിതരും ദുഃഖിതരുമായ ഭക്തർക്ക് ദേവസ്വം ബോർഡിനുള്ള വിശ്വാസം തിരികെ ആർജിക്കും. ശബരിമലയിൽ മോശം കാര്യങ്ങൾ സംഭവിച്ചതിന് പിന്നിൽ ഈ നയസമീപനങ്ങളിലെ വൈകല്യമാണെന്നും ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും ചുമതലയേറ്റ ശേഷം കെ ജയകുമാർ വ്യക്തമാക്കി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് മന്ത്രിമാരുടെയും C P M C P I നേതാക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാർ I A എസും അംഗമായി മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ കെ രാജുവും ചുമതലയേറ്റത്. Devaswom secretary P N Ganeswaran Potti ഇരുവർക്കും സത്യവാചകം ചൊല്ലി നൽകി.
ക്ഷേത്രാരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു.
ക്ഷേത്ര ആരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു.
ചടങ്ങുകൾക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ ഭരണാധികാരികളെ പരോക്ഷമായി കുറ്റപ്പെടുത്തി. മോശമായ കാര്യങ്ങൾ സംഭവിച്ചതിന് നടപടിക്രമങ്ങളിലെ പഴുതുകൾക്കൊപ്പം സമീപനങ്ങളിലെ വൈകല്യവും കാരണമായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്താണോ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനിടയായത്, അതിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട്, അതിൻ്റെ ചില പിന്നെ നടപടിക്രമങ്ങളിലെ പഴുതുകളുണ്ട്, അതിൻ്റെ ചില സമീപനങ്ങളിലെ വൈകല്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ശബരിമലയിൽ അനഭിമിതമായ കാര്യങ്ങൾ നടന്നതുകൊണ്ടാണ് വിശ്വാസം വ്രണപ്പെട്ടത്. കർക്കശമായ നടപടികളെടുത്താൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല.
അനഭിമതമായ കാര്യങ്ങൾ നടക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിൽ സാധ്യമല്ല എന്ന് എന്ന് ഈ സ്ഥാപനത്തെ നയിക്കുന്ന ഭരണസമിതി തീരുമാനിക്കുകയാണ് എങ്കിൽ അത് വളരെ കർക്കശമായി നമ്മൾ നടപടികൾ എടുക്കുമെങ്കിൽ ഇവിടെ ഒരു കുഴപ്പവും നടക്കില്ല, നടത്താൻ അനുവദിക്കില്ല. അതാണ്
സ്പോൺസർമാരെ കുറിച്ചുള്ള ചോദ്യത്തിന് അവിഹിതമായ കാര്യങ്ങൾക്ക് നിയന്ത്രണവും നിരോധനവും ഉണ്ടാകുമെന്നായിരുന്നു മറുപടി.
എന്തെല്ലാം വഴിയിലൂടെയാണോ ഈ വൈകല്യമുണ്ടാകുന്നത് ആ വഴികളെല്ലാം അടയ്ക്കും. ആ വഴിയിൽ ചൂട്ടുപിടിച്ച് നിൽക്കുന്നവരെ നമ്മൾ ഒഴിവാക്കും.
വൈകല്യമുള്ള വഴികളടയ്ക്കും, അവിടെ ചൂട്ടുപിടിച്ചു നിൽക്കുന്നവരെ ഒഴിവാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാഥമിക കൂടിക്കാഴ്ചകൾക്ക് ശേഷം K Jayakumar I A S നാളെ ശബരിമലയിലേക്ക് തിരിക്കും. ജനം, തിരുവനന്തപുരം.